കുറച്ച് ദിവസങ്ങളായി ഇന്ത്യൻ മീഡിയയിൽ വരുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇന്ത്യൻ രൂപയിലുണ്ടാകുന്ന ഇടിവ്, ഇന്ത്യൻ രൂപയിലുണ്ടാകുന്ന തകർച്ച. എന്തുകൊണ്ടാണ് ഇന്ത്യൻ രൂപ തകരുന്നത്, എന്തുകൊണ്ടാണ് ഇന്ത്യൻ രൂപ ഇത്തരത്തിൽ ഇടിയുന്നത് എന്നുള്ളത് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. 2025 ജാനുവരി മാസം നോക്കുകയാണെങ്കിൽ ഒരു US ഡോളറിന് 85 രൂപയായിരുന്നു 2025 ജനുവരി, നമ്മുടെ ഈ വർഷം തുടങ്ങുമ്പോഴുണ്ടായിരുന്നത്. പക്ഷേ ഡിസംബർ 16-ലേക്ക് എത്തുമ്പോൾ വർഷാവസാനം ഇന്നലത്തെ അവസാനത്തെ കണക്ക് പ്രകാരം ഒരു US ഡോളറിന് 91 രൂപയാണ് നിലവിലത്തെ കണക്ക് പ്രകാരം വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു ഇടിവ്? ഇത് ഏഷ്യൻ കറൻസിയിൽ തന്നെ ഏറ്റവും ബാഡായിട്ട് മൂവ് ചെയ്യുന്ന ഒരു കറൻസിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ രൂപ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു, അതായത് നമ്മൾ ഒരു ഗ്രോയിങ് എക്കണോമി ആയിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത്തരം വലിയൊരു ഇടിവ് നമ്മുടെ രൂപയ്ക്ക് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്ന്, ഏറ്റവും മെയിൻ ആയിട്ടുള്ള മേജർ റീസൺ എന്ന് പറയുന്നത് US താരിഫാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനെ തുടർന്ന് എല്ലാ രാജ്യങ്ങൾക്കുമെതിരെ താരിഫുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഓരോ രാജ്യങ്ങൾക്കും അദ്ദേഹം ഓരോരോ താരിഫുകളായിരുന്നു ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ താരിഫ് വന്നിട്ടുണ്ടായിരുന്നത് ഇന്ത്യക്കും ചൈനയ്ക്കുമായിരുന്നു. കാരണം ഡൊണാൾഡ് ട്രംപിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിലും കംപ്ലൈ ചെയ്യുന്നതിനും പുള്ളി പറയുന്ന ഇമ്പോർട്ട്സിലും എക്സ്പോർട്സിലും വരുന്ന മാറ്റങ്ങൾ വരുത്താത്തതിലും ഒക്കെ, അതും പിന്നെ മറ്റു പല കാരണങ്ങളും കൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദ ബന്ധം കുറച്ചൊന്ന് ഇടിവുണ്ടായി. അതായത് ഈ ഇത്തവണത്തെ പ്രസിഡൻസിയിൽ ഉണ്ടായൊരു മാറ്റമാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്നത് 50% താരിഫാണ്. ഒന്ന് ആലോചിക്കണം, 50% താരിഫ് ഒരു പ്രോഡക്റ്റിന്മേൽ വരിക എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് മാർക്കറ്റ് ഇടിവാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തു നിന്നുള്ള എക്സ്പോർട്സ് കുറയുകയും അതോടൊപ്പം തന്നെ US-ലേക്ക് ആൾക്കാർ, കൺസ്യൂമേഴ്സ് അത് വാങ്ങിക്കുന്നത് കുറയുകയും ചെയ്യും. കാരണം ബാക്കിയുള്ള രാജ്യങ്ങളുടെ പ്രോഡക്റ്റ് അതേസമയം ഒരു 5-ഓ 10-ഓ രൂപ കൊടുത്ത് കിട്ടുമ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വരുന്നത് ഒരു പ്രോഡക്റ്റ് മേൽ 50% നികുതിയാണ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മാർക്കറ്റ് ഇടിയാനുള്ളൊരു സ്വാഭാവിക സംഭവം US-ൽ ഉണ്ടാവും. ഇതാണ് മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഈ ഒരു റീസൺ കണ്ടുകൊണ്ട് തന്നെ ഇന്ത്യൻ ഗ്രോയിങ് എക്കണോമിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നവര് $18 ബില്യൺ ആണ് ഈ നിക്ഷേപകർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഈ നിക്ഷേപകര് തിരിച്ചെടുത്തത്. അതായത് നമ്മുടെ രാജ്യത്തു നിന്ന് തിരിച്ചെടുത്ത് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തേക്കുന്ന പൈസ വിഡ്രോ ചെയ്തതിന് ശേഷം ബാക്കി ഗ്രോയിങ് എക്കണോമി ആയിട്ടുള്ള ബാക്കി മാർക്കറ്റിലേക്ക് കൊണ്ട് നിക്ഷേപിക്കും. ഈ $18 ബില്യൺ എന്ന് പറയുന്നത് 1.62 ലക്ഷം കോടി രൂപയാണ്. ഇത്രയും വലിയൊരു എമൗണ്ടാണ് ജനുവരി മുതൽ ഇപ്പോഴും വരെ ഇൻവെസ്റ്റേഴ്സ് പിൻവലിച്ചിരിക്കുന്നത്. ഇത് ആണ് രണ്ടാമത്തെ മെയിൻ റീസൺ നമ്മുടെ രൂപ തകരുന്നതിന് വേണ്ടിയിട്ട്. ഇനി മൂന്നാമത്തെ റീസൺ, ഈ തകരുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഡക്ട്സ് ഇമ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ ഡോളർ വാരിക്കൂട്ടും, വാങ്ങിക്കൂട്ടും. ഇപ്പൊ കിട്ടുന്ന, അതായത് നാളെ കിട്ടുന്ന പൈസയെക്കാളും ഇന്ന് എനിക്ക് കുറച്ച് കിട്ടും എന്ന് പേടിച്ചിട്ട് ആൾക്കാർ ഡോളേഴ്സ് വാരിക്കൂട്ടും. ഈ മൂന്ന് റീസൺസ് ആണ് ഇന്ത്യൻ രൂപ തകരുന്നതിനായിട്ടുള്ള കാരണക്കാരായിട്ടുണ്ടാകുന്നത്. ഇതിന് എന്താണ് ഒരു ലോങ് ടേം പരിഹാരം എന്നുള്ളത് കറന്റ്ലി ഇപ്പം RBIക്ക് ചെയ്യാൻ പറ്റും, അതായത് ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക് ആയിട്ടുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഇപ്പം ഡോളേഴ്സ് വെളിയിൽ വിറ്റ് നമ്മുടെ രൂപയൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റും. പക്ഷേ ഒരു ലോങ് ടേം പരിഹാരത്തിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഡെഫിസിറ്റ് കറക്റ്റായിട്ട് ടാലിയായി നിർത്തണം. അതല്ലെങ്കിൽ നമ്മുടെ എക്സ്പോർട്ട് നമ്മൾ വെളിയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് കൂട്ടുകയും ഇറക്കുമതി ചെയ്യുന്ന സംഭവങ്ങൾ കുറയ്ക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ഡെഫിസിറ്റ് മാനേജ് ആകത്തുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ഒരു ലോങ് ടേം പരിഹാരം, ഈ രൂപ ഇടിയുന്നതിൽ നിന്നുള്ള ഒരു ലോങ് ടേം പരിഹാരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഇപ്പം കറന്റ്ലി നമുക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഫേവറായിട്ട് പോകാൻ ചാൻസ് ഉള്ളത് ഈ താരിഫിൽ വരേണ്ടത്, അതായത് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ ഗവൺമെന്റുമായിട്ടുള്ള ഓഫീഷ്യൽസുമായിട്ട് ലാസ്റ്റ് വീക്ക് വരെ കമ്മ്യൂണിക്കേഷൻ നടന്നിരുന്നു. ഈ താരിഫിന്റെ ഡിസ്കഷൻ നടക്കുന്നുണ്ടായിരുന്നു. ഈ താരിഫിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു ഫിക്സഡ് താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഈ 50% നിന്ന് വളരെ കുറച്ച് വേറെ രീതിയിലേക്ക്, താഴ്ന്ന രീതിയിലേക്ക്, ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന അതേ രീതിയിലേക്ക് ഇന്ത്യൻ താരിഫും കുറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ രൂപ വീണ്ടും ശക്തി പ്രാപിക്കുന്നതായിരിക്കും. ഈ മേജർ റീസൺസ് എല്ലാം പരിഹരിച്ചാൽ മാത്രമേ ഇന്ത്യൻ രൂപ ശക്തി പ്രാപിക്കുകയുള്ളൂ. ഇത് ആസ് എ കൺസ്യൂമർ നമുക്ക് എന്ത് പറ്റും? നമ്മൾ ഈ ഡോളറിന്റെ വില ഇടിയും തോറും വെളിയിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് എന്താണ്? ഓയിൽ ആണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. ഈ ഓയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക്സ്, അതോടൊപ്പം തന്നെ വെളിയിലേക്ക് പോയി പഠിക്കുന്ന സ്റ്റുഡൻസ്, ഇവർക്കെല്ലാവർക്കും ആയിരിക്കും ഇത് സ്വാഭാവികമായിട്ടും ബാധിക്കാൻ പോകുന്നത്. ഓയിൽ ഇമ്പോർട്ട്സ് വരുമ്പോൾ തന്നെ അതിന് ഡോളേഴ്സിന് കൂടി കഴിഞ്ഞാൽ തന്നെ സാധാരണക്കാർക്കെല്ലാം വിലക്കയറ്റം, എന്തായാലും ഇൻഫ്ലേഷൻ ഉണ്ടാകുമെന്നുള്ളത് ഒരു ഡൗട്ടും ഇല്ലാത്ത കാര്യമാണ്. പക്ഷേ റിസർവ് ബാങ്ക് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ ഇൻഫ്ലേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയില്ല, എല്ലാം വെൽ കൺട്രോൾഡ് ആണെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നത്. ഒക്ടോബർ കണക്ക് പ്രകാരം 0.25% ഇൻഫ്ലേഷനും അതോടൊപ്പം തന്നെ നവംബറിലേക്ക് വരുമ്പോൾ 0.75% ഇൻഫ്ലേഷനുമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഡിസംബറിൽ കുറച്ചും കൂടി കാര്യങ്ങൾ മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ സ്റ്റിൽ ഇൻഫ്ലേഷൻ റേറ്റ് നോക്കുമ്പോൾ RBIയുടെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് 2% ആണ്. ഈ 2% അടിയിൽ നിൽക്കുന്നിടത്തോളം കാലം നമ്മൾക്ക് വളരെ രീതിയിൽ ജനങ്ങൾ വറീഡാവേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് റിസർവ് ബാങ്കിന്റെ കണക്കൂട്ടൽ. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ US dollar മേൽ 91 രൂപ ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ച നേരിട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഇൻഫ്ലേഷൻ ഇന്ത്യയെ വലിയ രീതിയിൽ ബാധിക്കില്ല, സാധാരണക്കാരെ വലിയ രീതിയിൽ ബാധിക്കാതെ പോകും എന്നുള്ളതാണ് റിസർവ് ബാങ്കിന്റെ കാൽക്കുലേഷൻസ്. സോ ഏകദേശം ഒരു ഐഡിയ ഇതിനെപ്പറ്റി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.